എല്ലാ jeevan പ്രേക്ഷകർക്കും ഈദ് മുബാറക്. ഹജ്ജിന്റെ ഓരോ കർമ്മങ്ങളിലൂടെയും പ്രവാസ ലോകത്തെ മലയാളികളുടെ ഈദ് ആഘോഷങ്ങളുമാണ് ഈ ലക്കം ഗൾഫ് ന്യൂസ് വീക്കിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ പ്രേക്ഷകർക്കും ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് സ്വാഗതം. ഗൾഫ് മേഖല ഹജ്ജ് പുണ്യത്തിന്റെയും പെരുന്നാൾ ആഘോഷങ്ങളുടെയും നിറവിലാണ്. ഇസ്ലാം മതവിശ്വാസികളുടെ ബൃഹത്തായ ആത്മീയ സംഗമമാണ് ഹജ്ജ്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും വിശുദ്ധ ഹജ്ജിനായി മക്കയിലേക്ക് ഹാജിമാർ എത്തിക്കഴിഞ്ഞു. ഭൂമുഖത്തെ ഏറ്റവും വലിയ മനുഷ്യ സംഗമമായ ഹജ്ജ് ഐക്യത്തിന്റെയും സാമൂഹിക ഭദ്രതയുടെയും ഏറ്റവും വലിയ പ്രതീകമാണ്. എന്ത് ത്യാഗം ഏറ്റുവാങ്ങിയാണെങ്കിലും പ്രവാചക സന്നിധിയിലെത്തി ഹജ്ജ് കർമ്മം നിർവഹിക്കുക എന്ന ഒറ്റ ചിന്ത മാത്രമാണ് ഓരോ ഹജാജിമാരുടെയും വാക്കുകളിൽ നിന്ന് ഉയരുന്നത്. ഇസ്ലാമിന്റെ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട വ്യക്തികളെ ഓർക്കുകയാണ് ഹജ്ജിലെ ഓരോ കർമ്മത്തിലൂടെയും. ദൈവത്തോടുള്ള അചഞ്ചലമായ വിശ്വാസവും ത്യാഗത്തിന്റെ വരേണ്യതയും കർമ്മത്തിന്റെ മഹനീയതയുമാണ് ഹജ്ജ് കർമ്മം ഉദ്ഘോഷിക്കുന്നത്. ഗൾഫ് മേഖല ഹജ്ജിന്റെയും വലിയ പെരുന്നാൾ ആഘോഷത്തിന്റെയും തിരക്കിലാണ്.
غصن من الذكرى يميل، أحيا بنا الشوق العليل، مرت كما الحلم الجميل. يا حلوها تلك السنين، يا حلوها تلك السنين.
ഇസ്ലാം മതവിശ്വാസികളുടെ ബൃഹത്തായ ആത്മീയ സംഗമമാണ് ഹജ്ജ്. ഖുറാനും പ്രവാചകചര്യയും നിർദ്ദേശിച്ച മാതൃകയിൽ മുസ്ലിങ്ങളുടെ മതപരമായ അനുഷ്ഠാനങ്ങളിലൊന്ന്. ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ അഞ്ചാമത്തേതും അല്ലാഹുവിനോടുള്ള കീഴ്പ്പെടലിന്റെയും പ്രതീകം. നാഥ, നിന്റെ വിളിക്കുത്തരം നൽകാൻ ഞങ്ങളിതാ പുറപ്പെടുകയാണ് എന്ന മന്ത്രമൊരുവിട്ട് ജനലക്ഷങ്ങൾ മക്കയിൽ പ്രാർത്ഥനയിൽ മുഴുകുകയാണ്. ഇസ്ലാം മതവിശ്വാസികളുടെ വിശുദ്ധ സ്ഥലമാണ് മെക്ക, പരിശുദ്ധ ലക്ഷ്യവും. മക്കയിൽ പോവുക എന്നത് എല്ലാ വിശ്വാസികളുടെയും ചുമതലയാണെന്ന് മുസ്ലിങ്ങളുടെ വിശുദ്ധ ഗ്രന്ഥമായ ഖുറാൻ അനുശാസിക്കുന്നു. മക്കയിലെത്താൻ കഴിയാത്ത വിശ്വാസികൾക്കു വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ചുമതലയും തീർത്ഥാടകർക്കുണ്ടെന്ന് ഖുറാൻ പറയുന്നു.
أشهد أن لا إله إلا الله.
പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിനായി ലോകമെങ്ങുമുള്ള ഇസ്ലാം മതവിശ്വാസികൾ വർഷം തോറും മക്കയിലെത്തുന്നു. ഭൂമുഖത്തെ ഏറ്റവും വലിയ മനുഷ്യസംഗമമായ ഹജ്ജ് ഐക്യത്തിന്റെയും സാമൂഹിക ഭദ്രതയുടെയും ഏറ്റവും വലിയ പ്രതീകമാണ്. സൗദി അറേബ്യയിലാണ് പുണ്യനഗരമായ മക്ക. ഇസ്ലാം വിശ്വാസത്തിലെ ഏറ്റവും വിശുദ്ധ നഗരമാണ് മക്ക. മക്കയുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങളിൽ കേന്ദ്രസ്ഥാനമാണ് കഅബയ്ക്ക്. ഇഷ്ടിക കൊണ്ട് ചതുരാകൃതിയിൽ നിർമ്മിച്ച ഒരു കെട്ടിടമാണ് കഅബ. ഇബ്രാഹിമും മകൻ ഇസ്മായിലും ചേർന്നാണ് കഅബ നിർമ്മിച്ചതെന്നാണ് വിശ്വാസം. കഅബയ്ക്ക് ചുറ്റുമാണ് അൽഹറം എന്ന പ്രശസ്തമായ പള്ളി. പ്രവാചകനായ മുഹമ്മദ് നബിക്ക് ആദ്യ വെളിപാടുകൾ ലഭിക്കുന്നതിന് പോലും മുൻപ് മക്കയെ വിശുദ്ധ നഗരമായി ഗണിച്ചിരുന്നത്രേ. ലോകത്തിലെ തന്നെ ഇസ്ലാം മത പഠനത്തിന്റെ കേന്ദ്രമാണ് ഇപ്പോൾ മക്ക. നഗരത്തിന് എൺപത് കിലോമീറ്റർ അകലെ ചെങ്കടൽ.
ഹജ്ജ് കർമ്മത്തിലെ ഏറ്റവും പ്രധാനമായൊരു പ്രഖ്യാപനം ദൈവത്തിൻ്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് ഞങ്ങളിതാ നിന്നിലേക്ക് എത്തിയിരിക്കുന്നു, നീയല്ലാതെ ഒരു ആരാധ്യനുമില്ല, നിനക്കാകുന്നു സർവസ്തുതിയും, നീ ഒരാളും തന്നെ പങ്കുകാരില്ലാത്ത സർവശക്തനായ ദൈവമാകുന്നു എന്ന പ്രഖ്യാപനം. ഇതാണ് ഒരു ഹാജി അദ്ദേഹത്തിൻ്റെ ഹജ്ജിൻ്റെ സമയത്ത് ആദ്യാവസാനം ആവർത്തിച്ച് ആവർത്തിച്ച് പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ അത് കഅബ എന്ന പുണ്യപുരാതനമായ ആ ഭവനത്തെ പ്രദക്ഷിണം ചെയ്യുകയും അപ്രകാരം തന്നെ സഫ മർവ എന്ന് പറയുന്ന മലകൾക്കിടയിൽ നടക്കുകയും മിന എന്ന് പറയുന്ന പ്രദേശത്ത് പോയി താമസിക്കുകയും അറഫ മൈതാനിയിൽ എല്ലാവരും പോയി ഒരുമിച്ച് കൂടിക്കൊണ്ട് കഅബയിലേക്ക് തിരിഞ്ഞ് കൈയുയർത്തി കരഞ്ഞ് അവരുടെ പാപങ്ങളെ സംബന്ധിച്ചും തെറ്റുകുറ്റങ്ങളെ സംബന്ധിച്ചും അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുകയും ചെയ്യുകയാണ് ഹജ്ജിൻ്റെ പരമപ്രധാനമായ പ്രവർത്തനങ്ങൾ.
ഭൂമുഖത്തെ ഏറ്റവും വലിയ മനുഷ്യസംഗമമായ ഹജ്ജ് ഐക്യത്തിന്റെയും സാമൂഹിക ഭദ്രതയുടെയും ഏറ്റവും വലിയ പ്രതീകമാണ്. ലോകത്തിന്റെ ഭിന്ന കോണുകളിൽ നിന്ന് ദേശവർണ്ണ ഭാഷാ ഭിന്നതകൾ മറന്ന് അല്ലാഹുവേ നിന്റെ വിളിക്കുത്തരം നൽകുന്നു എന്ന വാക്യം ഉരുവിട്ടുകൊണ്ട് തന്റെ വ്യക്തിത്വവും വിവർത്തക ഗുണങ്ങളും ഉപേക്ഷിച്ച് ആ ജനസാഗരത്തിൽ അലിഞ്ഞു ചേർന്നതോടെ മനുഷ്യരെല്ലാം ഒന്നാണ് എന്ന അടിസ്ഥാന വീക്ഷണം സാക്ഷാത്കരിക്കപ്പെടുകയാണ്. എന്ത് ത്യാഗമേറ്റുവാങ്ങിയാണെങ്കിലും പ്രവാചക സന്നിധിയിലെത്തി ഹജ്ജ് കർമ്മം നിർവഹിക്കുക എന്ന ഒറ്റ ചിന്ത മാത്രമാണ് ഓരോ ഹജ്ജാജിമാരുടെയും വാക്കുകളിൽ നിന്നുയർന്നത്. ഇസ്ലാമിന്റെ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട വ്യക്തികളെ ഓർക്കുകയാണ് ഹജ്ജിലെ ഓരോ കർമ്മത്തിലൂടെയും. കഅബയ്ക്ക് ചുറ്റുമുള്ള അനുഷ്ഠാനങ്ങൾ ഇബ്രാഹിമിനെയും ഇസ്മായിലിനെയും ഓർക്കാനാണ്. കഅബയെ ആരാധനയ്ക്ക് അനുയോജ്യമായ പരിശുദ്ധ സ്ഥലമാക്കിയത് അവരാണെന്നാണ് വിശ്വാസം.
أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم. الحمد لله رب العالمين.
എല്ലാ ഹാജിമാരും ദിവസങ്ങൾക്ക് മുൻപ് തന്നെ മക്കയിലെത്തുന്നു. മക്കയിൽ പ്രവേശിക്കുന്നതിന് മുൻപ് ഹാജിമാർ കുളിച്ച് ദേഹശുദ്ധി വരുത്തി വെള്ളവസ്ത്രം ധരിക്കുന്നു. പരിശുദ്ധിയുടെ ഈ അവസ്ഥയെ ഇറം എന്നാണ് പറയുക. മക്കയിൽ പള്ളിയിൽ കയറുന്നതിന് മുൻപ് വീണ്ടും ശരീരശുദ്ധി വരുത്തും. പള്ളിക്കുള്ളിൽ കഅബയെ ഹാജി ഏഴുവട്ടം ചുറ്റും. ഘടികാരദിശയ്ക്ക് എതിരായാണ് കഅബയെ ചുറ്റുക. പിന്നീട് കറുത്ത കല്ലിനെ ചുംബിക്കും. പിന്നെ വിശുദ്ധ കിണറിൽ നിന്ന് സംസം ജലം കുടിക്കും. സഫ മർവ മലകൾക്കിടയിൽ ഏഴുവട്ടം നടക്കുന്നതാണ് അടുത്ത അനുഷ്ഠാനം. പ്രവാചകനായ മുഹമ്മദ് നബി അവസാനമായി പ്രസംഗിച്ച സ്ഥലമായ അറാഫത്തിൽ സൂര്യാസ്തമയം വരെ വിശ്വാസികൾ പ്രാർത്ഥിക്കും.
والقرآن الحكيم. إنك
അറഫയിൽ ഒരുമിച്ച് കൂടുന്ന ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പാപങ്ങളും പുറത്തു കൊടുക്കുന്നതാണ് എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. ആരെങ്കിലും ഹജ്ജിന് വേണ്ടി വരികയും തെറി പറയാതെ, തിന്മകൾ പ്രവർത്തിക്കാതെ, ഉപദ്രവങ്ങൾ ചെയ്യാത്ത വിധത്തിൽ ആരെങ്കിലും ഹജ്ജ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവന് സ്വർഗമല്ലാതെ മറ്റൊരു പ്രതിഫലവുമില്ല എന്ന് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് സ്വയം ശുദ്ധീകരിക്കുന്നതിനും പാപമോചനം തേടിക്കൊണ്ട് സ്വർഗം ലഭിക്കുന്നതിനുമുള്ള ഒരു പുണ്യയാത്ര യാത്രയായിട്ടാണ് ഈ ഹജ്ജ് കർമ്മത്തെ മുസ്ലിങ്ങൾ കണക്കാക്കുന്നത്.
جعلنا في
ഭക്തിയുടെ നിറവിൽ ഇരുപത്തിയഞ്ചു ലക്ഷത്തിലധികം ഹാജിമാരാണ് ഇത്തവണ അറഫയിൽ സംഗമിച്ചത്. നമസ്കാരത്തിനും ഖുതുബയ്ക്കും സൗദി ഗ്രാൻഡ് മുഫ്തി മുഹമ്മദ് അസീസ് അൽ ഷെയ്ഖാണ് നേതൃത്വം നൽകിയത്. ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിനാണ് വിശുദ്ധ നഗരം സാക്ഷിയായിരിക്കുന്നത്. ഇബ്രാഹിം നബിയുടെ വിളിക്കുത്തരം നൽകി അള്ളാഹുവിന്റെ അതിഥികളായി ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി കാൽ കോടിയിലധികം തീർത്ഥാടകർ അറഫയിൽ സമ്മേളിച്ചു. ഹജ്ജിന്റെ സുപ്രധാന കർമ്മമാണ് അറഫ സംഗമം. ലബൈക് അല്ലാഹുമ്മ ലബൈക് ലബൈക് ലാ ശരീക ലക ലബൈക് എന്ന കീർത്തനം മിനാ താഴ്വാരത്തെ പൊതിഞ്ഞിരിക്കുകയാണ്. അറഫയിൽ ലുഹർ അസർ നമസ്കാരങ്ങൾ ചുരുക്കി ഒരുമിച്ച് നമസ്കാരം നടന്ന ശേഷം മസ്ജിദുന്നമിറയിൽ അറഫ ഖുതുബയും നടന്നു. നമസ്കാരത്തിനും ഖുതുബയ്ക്കും സൗദി ഗ്രാൻഡ് മുഫ്തി അബ്ദുൽ അസീസ് അലു ഷെയ്ഖാണ് നേതൃത്വം നൽകിയത്. മക്ക ഗവർണർ ഖാലിദ് ഫൈസൽ രാജകുമാരൻ ഇത്തവണ ഹജ്ജ് ചെയ്യുന്നുണ്ട്. അന്തിമ ദിനത്തെ അനുസ്മരിക്കുന്നതാണ് അറഫയിലെ ഒത്തുകൂടൽ.
الموتى ونكتب ما قدموا وآثارهم.
ഹജ്ജിന്റെ ഭാഗമായുള്ള അനുഷ്ഠാനങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് മിനായിലെ കല്ലെറിയൽ. മിനായിലെ ജംറയിലാണ് കല്ലെറിയുന്നത്. തലേദിവസം മുസ്ദലിഫയിൽ നിന്ന് ഓരോ ഹാജിയും ശേഖരിക്കുന്ന ഏഴ് കല്ലുകളാണ് ജംറയിൽ എറിയുന്നത്. ജംറയിലുള്ളത് ചെകുത്താന്റെ ശക്തികളുടെ പ്രതീകമായ മൂന്ന് തൂണുകളാണ്. പിറ്റേന്ന് മിനായിൽ ആട്ടിൻകുട്ടിയെ ബലി നൽകും.
إذ أرسلنا إليهم اثنين فكذبوهما فعززنا بثالث فقالوا فقالوا إنا إليكم مرسلون.
ബലി നൽകിയ ആടിന്റെ മാംസം പിന്നീട് വീതം വച്ച് നൽകുന്നു. ഈ ഓർമ്മ പുതുക്കി മുസ്ലിം സമൂഹവും ഈ ദിനത്തിൽ മാംസം ദാനം ചെയ്യുകയും മറ്റ് ദാനകർമ്മങ്ങൾ നടത്തുകയും ചെയ്യുന്നു. ചടങ്ങുകൾക്ക് അവസാനം കുറിച്ച് ഹാജിമാർ തലമുണ്ടനം ചെയ്യും. ഇതോടെ തീർത്ഥാടനം കഴിഞ്ഞ് വിശ്വാസി പാപങ്ങളിൽ നിന്ന് മുക്തനായി പരിശുദ്ധനാകുമെന്നാണ് വിശ്വാസം. ഹജ്ജ് കർമ്മത്തിന് ശേഷമുള്ള ദിവസങ്ങൾ മിനായിൽ ചെലവഴിക്കാം. ഇഷ്ടഭോജ്യങ്ങൾ കഴിച്ച് ഭൗതിക സന്തോഷങ്ങൾ ആസ്വദിക്കാൻ ഈ സമയത്ത് വിശ്വാസം അനുവദിക്കുന്നു. മദീനയും മുഹമ്മദ് നബിയുടെ ഖബറും സന്ദർശിക്കുക എന്നതും ഹജ്ജ് കർമ്മങ്ങളുടെ ഭാഗമായി ആചരിക്കപ്പെടുന്നു. ദൈവത്തോടുള്ള അചഞ്ചലമായ വിശ്വാസവും ത്യാഗത്തിന്റെ വരേണ്യതയും കർമ്മത്തിന്റെ മഹനീയതയുമാണ് ഹജ്ജ് കർമ്മം ഉദ്ഘോഷിക്കുന്നത്. ഇബ്രാഹിം നബിയുടെ വിശ്വാസവും ദൈവത്തിന് മുന്നിലെ സമർപ്പണവും പരീക്ഷിച്ച ബലിദിനത്തിന്റെ മഹത്വവുമാണ് ഹജ്ജ് കർമ്മത്തിലൂടെ ഓരോ വിശ്വാസിയും അനുസ്മരിക്കുന്നത്.
إنا تطيرنا بكم لئن لم تنتهوا لنرجمنكم وليمسنكم منا عذاب
ഹജ്ജ് കഴിഞ്ഞ് വരുന്ന ഒരു ഹാജിയെ സംബന്ധിച്ചിടത്തോളം അവൻ കഴിഞ്ഞു പോയ യാതൊരു വിധത്തിലുള്ള തെറ്റുകളിലേക്കും തിരിഞ്ഞു പോവുകയില്ല എന്നുള്ളതാണ്, തിരിഞ്ഞു പോകാൻ പാടില്ല എന്നുള്ളതാണ് ഹജ്ജിൻ്റെ പ്രത്യേകത. ഹജ്ജ് ചെയ്ത ഒരു മനുഷ്യൻ സ്വന്തം മാതാവ് പ്രസവിച്ച കുഞ്ഞിനെ പോലെയാകുന്നു എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്.
قالوا طائركم معكم أئن ذكرتم بل أنتم قوم مسرفون.
കഴിഞ്ഞു പോയ പാപക്കറകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പൊറുത്തിരിക്കുന്നു. പശ്ചാത്താപം യഥാർത്ഥത്തിലുള്ള പശ്ചാത്താപം ആയിത്തീരുമ്പോൾ ഒരു മനുഷ്യൻ യഥാർത്ഥത്തിൽ സ്വർഗാവകാശിയായിത്തീരുന്നു എന്നതാണ് വസ്തുത.
وجاء من أقصى المدينة رجل يسعى قال يا قوم اتبعوا المرسلين.
ബലിപ്പെരുന്നാൾ ദിനമായി കൊണ്ടാടുന്ന ബക്രീദിനെ ഇരുകൈയും നീട്ടി പ്രവാസി ലോകവും സ്വീകരിച്ചു കഴിഞ്ഞു. ഗൾഫ് നാടുകളിൽ നാട്ടിലെ സ്മരണകളുമായി പ്രവാസികളും അത്യാഹ്ലാദത്തോടെ പെരുന്നാളിനെ വരവേൽക്കുമ്പോൾ മൈലാഞ്ചി അണിഞ്ഞും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തും ഭക്ഷണം പാകം ചെയ്തും പ്രവാസികൾ ഒത്തുകൂടുകയാണ്. പ്രവാസികളുടെ വലിയ പെരുന്നാൾ ആഘോഷം ചെറിയ ഇടവേളയ്ക്ക് ശേഷം. മഹാത്യാഗത്തിന്റെ ഓർമ്മ പെരുന്നാളിനെ വരവേൽക്കാൻ വിപുലമായ ആഘോഷ പരിപാടികളാണ് ഗൾഫ് നാടുകളിൽ ഒരുക്കിയിരിക്കുന്നത്. സൂര്യോദയത്തിന് ശേഷം പതിനാല് മിനിറ്റ് കഴിഞ്ഞ് രാവിലെ അഞ്ച് അൻപത്തിയഞ്ചിന് പള്ളികളിലും ഈദ്ഗാഹുകളിലും പെരുന്നാൾ നമസ്കാരം നടന്നു.
രാജ്യത്തെ പാർക്കുകളും കെട്ടിടങ്ങളും വൈദ്യുത ദീപങ്ങളിൽ അലങ്കരിച്ച് മനോഹരമാക്കി. മലയാളി സംഘടനകളും ആഘോഷ പരിപാടികൾക്ക് രൂപം നൽകിയിട്ടുണ്ട്. പരിപാടികൾക്ക് നിറം പകരാൻ കേരളത്തിൽ നിന്നുള്ള കലാകാരന്മാരും ഗൾഫ് നാടുകളിൽ എത്തിയിട്ടുണ്ട്.
ഈ ടൈമിൽ മുസ്ലിംസിന് വിസ അടിക്കില്ല, നോൺ മുസ്ലിംസിന് മാത്രമേ വിസ അടിക്കുകയുള്ളൂ. ആ യെസ് യെസ്. അപ്പോൾ എനിക്ക് അടിച്ചതിൽ വിസ അടിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അതും ഹജ്ജ് പെരുന്നാളിന് തന്നെ സൗദിയിൽ ചിലവഴിക്കാൻ പറ്റിയതും ഇവിടുത്തെ നല്ലവരായ എൻ്റെ പ്രവാസി മലയാളികൾ, അതായത് എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അത് നമ്മുടെ നസീർ പള്ളിവളപ്പിൽ അങ്ങനെ കുറച്ച് പേരുണ്ട്, മുജീബ് ഉപ്പട. അപ്പോൾ അവരുടെ അടുത്തൊക്കെ അവരുടെ കൂടെ പെരുന്നാൾ കൂടാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. മാണിക്യമലരായ ബീവി മഹദിയാം ഖദീജ, മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരീ, വിലസിടും നാരീ, മാണിക്യമലരായ മഹദിയാം ഖദീജ ബീവി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരീ, വിലസിടും നാരീ.
പാട്ടെന്ന് പറയുന്നത് ഒരു അഞ്ച് മിനിറ്റത്തെയാണ്. നമ്മൾ പ്രൊഫഷണലായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഒരു ഒരു മൂന്ന് മണിക്കൂർ ഷോയ്ക്ക് നമ്മളുടെ ജോലി എന്ന് പറയുന്നത് ഒരു അരമണിക്കൂറാണ്. പക്ഷേ ഒരു ആങ്കറിംഗ് എന്ന് പറയുന്ന മൂന്ന് മണിക്കൂറുണ്ടെങ്കിലും ആ മൂന്ന് മണിക്കൂറും നമ്മുടെ അറ്റൻഷൻ വേണം, മൂന്ന് മണിക്കൂറും നമ്മുടെ പ്രസൻസ് ഓഫ് മൈൻഡ് വേണം. മൂന്ന് മണിക്കൂറിൽ എവിടെയെങ്കിലും നം ഷോ ഒന്ന് താഴെ പോവുകയാണെങ്കിൽ അതിനെന്ത് ചെയ്യണം എന്ന് ചിന്തിച്ച് തിരിച്ച് ആ ഷോയുടെ എനർജി കൊണ്ടുവരണത്.
സൗദിയുടെ എന്ന് പറഞ്ഞാൽ അവിടെ അവിടെ അവിടെയും നല്ല സപ്പോർട്ടാണ് ദുബായിലൊക്കെ ബാക്കിയുള്ള രാജ്യങ്ങളൊക്കെ കിട്ടുന്നത്.
ഇവിടെ ഒരുപാട് പരിമിതികളുണ്ടല്ലോ.
പക്ഷേ ഇവിടെയെന്ന് പറഞ്ഞാൽ ഇവർക്ക് എപ്പോഴെങ്കിലും കിട്ടുന്ന ഒരു എൻജോയ്മെൻ്റാണ്. അല്ല, അധികം അവിടെ അങ്ങനെ പ്രോഗ്രാം നടക്കാറില്ല.
അതല്ല, അത് മാത്രമല്ല,
പക്ഷെ എന്നാലും അവരെ നമ്മൾ ഒരു സന്തോഷിപ്പിക്കണം എന്നുള്ളൊരു ഇത് നമ്മുടെ മനസ്സിൽ അല്ല, ആ ആ അങ്ങനെയല്ല, നമ്മൾ അവരെ സന്തോഷിപ്പിക്കണം എന്നുള്ളൊരു കൂടുതലൊരു ചിന്ത നമ്മൾക്കുണ്ട്.
പരിമിതികളുള്ള നാടാണല്ലോ ഇത്. അതുകൊണ്ട് ചേലത്തെളിവൊളി മണിമാലയണിഞ്ഞിട്ട് നാണിച്ചിരിക്കുന്നു മണവാട്ടി. നീലമിഴികളിൽ പല പല കിനാവുകൾ ചാലിച്ചെഴുതുന്ന പുതുനാരി.
തെളിവൊളി മണിമാലയണിഞ്ഞിട്ട് നാണിച്ചിരിക്കുന്നു മണവാട്ടി, നീലമിഴികളിൽ കലപല കിനവുകൾ
ചേലത്തെളിവൊളി മണിമാലയണിഞ്ഞിട്ട് നാണിച്ചിരിക്കുന്നു മണവാട്ടി. നീലമിഴികളിൽ പല പല കിനാവുകൾ ചാലിച്ചെഴുതുന്ന പുതുനാരി.
പുതുനാരി.
സ്ത്രീകളും കുട്ടികളും മൈലാഞ്ചിയിട്ടും മധുരപലഹാരങ്ങളുണ്ടാക്കി വിതരണം ചെയ്തും പാട്ടുപാടിയും മത്സരങ്ങൾ സംഘടിപ്പിച്ചും സൗഹൃദങ്ങൾ പങ്കുവച്ചും പെരുന്നാൾ ആഘോഷിക്കുകയാണ് പ്രവാസി മലയാളികൾ.
अल्लाह अल्लाह किया करो, दुख न किसी को किया करो, जो भी का के नामों सी का किया करो, अल्लाह अल्लाह।
അല്ലാഹുവിൻ്റെ ദാബ് നിന്നിലേറി വന്നാൽ അല്ലാനെ വിളിക്കാത്തവരാരുണ്ട് ഇന്നീ ദുനിയാവിലാരുണ്ട്.
പതിനാലാരാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പൂവിരിഞ്ഞത് മുറ്റത്തോ കല്ലായി കടവത്തോ. പതിനാലാരാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ.
സ്കൂളുകൾക്കും ഗവൺമെന്റ് സ്ഥാപനങ്ങൾക്കും അവധി ആരംഭിച്ചതോടെ എല്ലാവരും ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും വീടുകളിൽ വിരുന്നു പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
വലിയ പെരുന്നാൾ എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരും നിസ്കരിക്കാൻ പെരുന്നാൾ നിസ്കാരത്തിന് പോവും. പോയി കഴിഞ്ഞാൽ മക്കളെയും കൂട്ടി കുട്ടികളെയും കൂട്ടി നമ്മളിവിടുന്ന് ചെറിയൊരു ആട്ടിനറക്കൽ പരിപാടിയുണ്ട്. അത് കഴിഞ്ഞാൽ ആട്ടിനറുത്ത് മറ്റുള്ള നമ്മളറിയുന്ന ഫാമിലിക്കും ഇവർക്കെല്ലാം കൊടുത്തതിന് ശേഷം നമ്മൾ പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ രാത്രി കംപ്ലീറ്റ് ഉറക്കം ഒഴിയുന്നതിൻ്റെ പേരിൽ കുറച്ച് നേരം കിടന്നുറങ്ങി ഈവനിങ് ആയി കഴിഞ്ഞാൽ വെയിലെല്ലാം ഇറങ്ങിക്കഴിഞ്ഞാൽ മക്കളെല്ലാം കൂട്ടിയിട്ട് പാർക്കിലും ഡെസേർട്ടിലെല്ലാം പോകും.
നാട്ടിലെ കുടുംബക്കാരുണ്ടാവും, ഇവിടെ ഞങ്ങൾ മറ്റേ ഫ്രണ്ട്സ് ഇത്ര. ആ ഗസ്റ്റ് വരാറുണ്ട്. ആ പോവാറ്. ഓക്കെ.
ഇവിടുത്തെ ആഘോഷങ്ങൾ നല്ലത് തന്നെയുണ്ട്. ഫ്രണ്ട്സിൻ്റെ ഒപ്പം പുറത്ത് പോവും. എല്ലാ ഫ്രണ്ട്സും കൂടി ഒരുമിച്ചാണ് ഞങ്ങളെപ്പോഴും ആഘോഷിക്കുന്നത്. ആ ഇയർലി നാട്ടിൽ പോവും. ചെറിയ പെരുന്നാളിന് നാട്ടിലും വലിയ പെരുന്നാളിന് ഇവിടെ ഉണ്ടാവും. ആ വെക്കേഷൻ ടൈം ആകുമ്പോൾ നാട്ടിൽ പോകും.
ആ അല്ല, നാട്ടിലെ അതുപോലെയല്ല, ഇവിടെ ഒരു വേറെ വിധത്തിലൊരു ആഘോഷം. നാട്ടിലാകുമ്പം ബന്ധുക്കളും അച്ഛനമ്മ എല്ലാവരും ഉണ്ടാവും. ഇവിടെ ആകുമ്പം നമ്മൾ സുഹൃത്തുക്കൾ എല്ലാം അതുപോലെ മാക്സിമം നമ്മൾ ശ്രമിക്കാറുണ്ട്.
നാട്ടിൽ നമ്മളെ ഫ്രണ്ട്സിനെ അതുപോലെ ഫാമിലിയെ മിസ് ചെയ്യും. അത്രയും അതാണ് മെയിനായിട്ടുള്ളത്. ഉള്ള പരിമിതി വെച്ച് നമ്മളെല്ലാവരും കൂടെ ചേർന്ന് എല്ലാവരും ആഘോഷിക്കും. ഒരാഴ്ച ഞങ്ങൾ ഔട്ടിങ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഔട്ട് ഓഫ് റിയാദ് തായിഫോ അല്ലെങ്കിൽ അബഹ അങ്ങനെ ഏതെങ്കിലും പ്ലേസിൽ പോകുന്നൊരു എല്ലാവരും കൂടെ ചേർന്ന് പോകാനുള്ളൊരാഗ്രഹം.
പെരുന്നാളിനിങ്ങനെ അടിച്ചു പൊളിക്കും, ഇസ്തിരി എടുക്കും, കൂടും. ഞങ്ങൾ ഒരു പത്ത് ഫാമിലി ഉണ്ട് ഇവിടെ, ഒന്നിച്ച് ഇസ്തിരി എടുക്കും, ഒന്നിച്ച് തന്നെ ഭക്ഷണം ഉണ്ടാക്കുക. അന്നെല്ലാവരും കൂടി ഒന്നിച്ച് ഒരു ഗെറ്റ് ടുഗദറാണ്. ഞങ്ങളുടെ ഈ ഫ്ലാറ്റിലിപ്പോൾ ഈ ബിൽഡിങ്ങിൽ ഞങ്ങൾ പത്ത് ഫാമിലി എന്ന് പറയുന്നത് പത്തും പല ജില്ലക്കാരാണ്. പക്ഷേ ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ച് ഒരേ ഇതിൽ കഴിഞ്ഞൊരു പന്ത്രണ്ട് വർഷമായിട്ട് ഒന്നിച്ച് ജീവിക്കുന്നവരാണ്.
എന്നാലും നമുക്ക് നാട്ടിലെ അതേ ഇത് കിട്ടും, നൊസ്റ്റാൾജിയ കിട്ടില്ല. നാട്ടിലാകുമ്പം ഉപ്പ ഉമ്മ മറ്റുള്ള കുടുംബാംഗങ്ങളെല്ലാം ഉപ്പാൻ്റെ വീട്ടുകാർ ഉമ്മാൻ്റെ ഒരു വീട്ടുകാർക്ക് അവരെയൊക്കെ വിസിറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും നമ്മൾ ഇവിടെയുള്ള പരിമിതി വെച്ചിട്ട് നമ്മൾ മാക്സിമം കുട്ടികളെ എൻ്റർടൈൻ ചെയ്യുക, അതാണ് നമ്മളെ മെയിനായിട്ടുള്ള ഉദ്ദേശം. ഇപ്പോൾ ഫാമിലി വന്ന ശേഷം കുറച്ച് എൻ്റർടൈൻ ആണ്. അതിന് മുന്നേ നിങ്ങൾക്കറിയാലോ നമ്മളെ ബാച്ചിലർ ലൈഫ്, രാവിലെ എണീക്കുക, നിസ്കരിക്കാൻ പോവുക, കിടന്നുറങ്ങുക, വീണ്ടും വീണ്ടും ഉച്ചയ്ക്ക് ചോറൊക്കെ എഴുന്നേൽക്കുക, വീണ്ടും കിടന്നുറങ്ങുക.
ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും സന്ദേശം മുഴക്കി പ്രവാസലോകത്ത് ബലിപ്പെരുന്നാൾ കെങ്കേമമാക്കുകയാണ് പ്രവാസികൾ.
പുന്നാര മഹ്മൂദിൻ പൂമണി മോളുടെ കാനോത്ത് പൂവൊത്ത ഫാത്തിമ്മ സുഹ്റാക്കുള്ളിൽ കുഴലൂത്ത്. പുന്നാര മഹ്മൂദിൻ പൂമണി മോളുടെ കാനോത്ത് പൂവൊത്ത ഫാത്തിമ്മ സുഹ്റാക്കുള്ളിൽ കുഴലൂത്ത്. കണ്ണാടി കവിളത്ത് ബീവിക്കുണ്ടൊരു മത്താപ്പ്.
ഇടവേളയ്ക്ക് ശേഷം ഗൾഫ് ന്യൂസ് വീക്ക് തുടരും. തക്ബീർ ധ്വനികളും മനം നിറയെ സന്തോഷവുമായി പുതുവസ്ത്രങ്ങളണിഞ്ഞ് പള്ളികളിലും ഈദ്ഗാഹുകളിലും സുബഹി നമസ്കാരത്തോടെ ആളുകളെത്തിയിരുന്നു. നമസ്കാരത്തിനെത്തുന്നവരെ ഉൾക്കൊള്ളാനും അവർക്ക് സുഖപ്രദമായി നമസ്കാരം നിർവഹിക്കുവാനും ആവശ്യമായ സൗകര്യങ്ങൾ എല്ലാ ഈദ്ഗാഹുകളിലും പള്ളികളിലും തയ്യാറാക്കിയിരുന്നു. നന്മയുടെയും സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും സന്ദേശം പരസ്പരം കൈമാറി ഗൃഹാതുര സ്മരണകളുമായി പ്രവാസി മലയാളികളും ഈദ് ആഘോഷിക്കുകയാണ്.
ഞങ്ങൾ ഈ ഭാഗത്തുള്ള റൂമിൽ പതിവായിട്ട് ബാബുവിൻ്റെ റൂമിൽ തന്നെ കൂടാറ്. അപ്പോൾ നല്ല ബിരിയാണി ഉണ്ടാവും. ബാബു ഉണ്ടാക്കി തന്ന ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് എല്ലാവരും പറയുന്നതൊക്കെ ഈ ഗൾഫിൽ അത് കഴിഞ്ഞാൽ ഉറക്കമാണെന്ന്. അത് അതിനൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ട്.
പെരുന്നാൾ ഭക്ഷണം കഴിഞ്ഞ് ഇനി അടുത്ത പ്രോഗ്രാമിന് സൗണ്ടും കൊണ്ട് പോകണം. അതിൻ്റെ തിരക്കിലാണ് ഉള്ളത്.
പ്രോഗ്രാം തന്നെയാണ്. ഫുഡ് കഴിക്കണം, നേരെ പാക്ക് ചെയ്ത് വെച്ചേക്കാണ്. നേരെ അത് ഫുഡ് ഫുഡ് കഴിഞ്ഞ് പറഞ്ഞാൽ നേരെ എയർപോർട്ടിലേക്ക് പോകണം പ്രോഗ്രാമിന് വേണ്ടിയിട്ട്.
ഏത് കൊണ്ടുപോകാനാ?
അതെൻ്റെ മെയിൻ പരിപാടി.
പെരുന്നാളിന് നമുക്ക് പ്രവാസികൾക്ക് കാര്യമായിട്ട് ഫാമിലിയെ മിസ് ചെയ്യും. പ്രത്യേകിച്ചും നമ്മളെപ്പോലെ കല്യാണം കഴിഞ്ഞ ബാച്ചിലേഴ്സിന് അതിൻ്റെ ഒരു സങ്കടമുണ്ട് തീർച്ചയായിട്ടും. നാട്ടിലെ പെരുന്നാൾ കുറച്ചുകൂടെ നമ്മൾ പെരുന്നാളിൻ്റെ തലേന്നാണ് നാട്ടിലെ ഏറ്റവും കൂടുതൽ രസം. പെരുന്നാളിൻ്റെ ഭക്ഷണം കഴിഞ്ഞാൽ നാട്ടിലെ പെരുന്നാൾ കഴിഞ്ഞു. പിന്നെ എല്ലാവരും സ്വാഭാവികമായിട്ടും വിരുന്ന് പോവുക, പിന്നെ ബീച്ചിൽ പോവുക, അതൊക്കെ ആയിട്ട് പെരുന്നാളങ്ങനെ നാട്ടിൽ കഴിയും.
ജാതി മത ഭേദമന്യേയാണ് ഞങ്ങളിവിടെ പെരുന്നാൾ ആഘോഷിക്കുന്നത്. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് ഇവിടെ. നാട്ടിലങ്ങനെയല്ല, നാട്ടിൽ വീട്ടിലായിട്ടാണ് ഒതുങ്ങി നിന്നു, കുടുംബങ്ങളായിട്ട് അങ്ങനെ പോകുന്നു.
അതിൽ തിരക്കേടില്ലാതെ കുറച്ച് പരിപാടികളുണ്ട്. ഇന്ന് തന്നെ ഉണ്ട് പരിപാടി. മെയിനായിട്ട് ആങ്കറിങ് തന്നെ. പാടി റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചു.
ഇല്ല, സജിനോട് പാടണ്ടെന്ന് പറഞ്ഞു, നമ്മുടെ മേഖല കൈവെക്കരുതെന്ന് പറഞ്ഞു.
അവർ അവരൊക്കെ നിൽക്കുകയല്ലേ, അപ്പം പിന്നെ നമ്മൾ ഇതുകൊണ്ട് നെടുന്തൂണുകൾ നിൽക്കുമ്പോഴത്തേക്ക് നമ്മൾ അതിൻ്റെ ഇടയിൽ കയറി അലക്കിയാൽ ചിലപ്പോൾ അവരെ പണി പോയാലോന്ന് വിചാരിച്ചിട്ട്.
പള്ളിയിലെ ചന്ദനക്കൂടത്തിന് നാലു മുഴം നീരാളിപ്പട്ടു വേണം, തലശ്ശേരി വള വേണം, തുളുനാടൻ തള വേണം, മാല വേണം, മക്കല വേണം, മൈലാഞ്ചി വേണം, കയ്യിൽ മൈലാഞ്ചി വേണം.
ഗൾഫിന്റെ വിവിധ പ്രവിശ്യകളിൽ സ്വദേശികൾക്കൊപ്പം മലയാളി സംഘടനകളും ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. സ്കൂളുകൾക്കും ഗവൺമെന്റ് സ്ഥാപനങ്ങൾക്കും സ്വകാര്യ കമ്പനികൾക്കും അവധിയായതിനാൽ കുടുംബങ്ങളായി താമസിക്കുന്നവർ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും വീടുകളിൽ ഒത്തുചേരുന്നു. എന്നാൽ ബാച്ചിലേഴ്സ് വിദൂരങ്ങളിൽ നിന്നും ഒത്തുകൂടി വിഭവസമൃദ്ധമായ ആഹാരം പാകം ചെയ്ത് കഴിച്ച് ദീർഘദൂര യാത്രകൾക്ക് തയ്യാറെടുക്കുന്നു. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒത്തുചേർന്ന് ഗൃഹാതുര സ്മരണകൾ പുതുക്കുന്നതിനുള്ള അവസരമായാണ് ഈ ആഘോഷവേളകൾ പ്രവാസികൾ ഉപയോഗപ്പെടുത്തുന്നത്.
മധുവർണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ, മധുര പാതീനേഴിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ.
ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിന്റെ ഈ ലക്കം സമാപിച്ചു. ഗൾഫ് ന്യൂസ് വീക്കുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവയ്ക്കുവാൻ നിങ്ങൾക്ക് അവസരം നൽകുന്നു. വിലാസം: producer, Gulf News Week, Jeevan T V, Palarivattom, Cochin twenty five. ഞങ്ങളുടെ mail I D Gulf News Week at Jeevan dot T V. Telephone number zero four eight four two double three eight double one five അല്ലെങ്കിൽ zero four eight four two double three eight double one six. G Mart Gulf News Week വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നമസ്കാരം.